പവർ ടീമിന് എതിരായിട്ട് അല്ലെങ്കിൽ ഋഷിക്കെതിരായിട്ട് ശ്വേത പറഞ്ഞൊരു പോയിന്റുകളിലൊന്ന്, ശ്വേത ആവശ്യപ്പെട്ടിട്ട് പവർ റൂമിനകത്ത് കയറാനായിട്ട് അനുവദിച്ചില്ല എന്നുള്ളതാണ്. സത്യത്തിൽ പവർ ടീം ചെയ്തത് അവരുടെ ഉത്തരവാദിത്വമായിരുന്നു. ആ കാര്യം പോലും അവിടെ ലാലേട്ടനോ മറ്റാരും മെൻഷൻ ചെയ്തില്ല എന്നുള്ളത് ഖേദകരമായി പോയി. കാരണം അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്തത് പോലും അത് അവരുടെ തെറ്റായി വ്യാഖ്യാനിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ബിഗ് ബോസിന്റെ കർശനമായ നിർദ്ദേശമുണ്ട്, പവർ റൂമിലേക്ക് പവർ ടീം മെമ്പേഴ്സ് അല്ലാതെ മറ്റാരും തന്നെ കടക്കാൻ പാടില്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗസ്റ്റുകൾക്കും പവർ റൂം തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകിയിരുന്നില്ല. അതായത് അവശേഷിക്കുന്ന ടണൽ റൂം, നെസ്റ്റ് റൂം അല്ലെങ്കിൽ ഡെൻ റൂം, ഇതിലേതെങ്കിലും ഒരു റൂം മാത്രമേ വരുന്ന ഗസ്റ്റുകൾക്ക് തെരഞ്ഞെടുക്കാനായി സാധിക്കൂ എന്ന് നേരത്തെ തന്നെ biggboss വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനർത്ഥമെന്ന് പറയുന്നത് പവർ റൂം ഇതിൽ നിന്ന് വേറിട്ട് തന്നെ നിൽക്കും, അതിനകത്ത് ഗസ്റ്റിന് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഗസ്റ്റ് അതിൻ്റെ അകത്ത് കയറണമെന്ന് പറയുന്ന സമയത്ത് അത് പ്രവേശിക്കാൻ കഴിയാത്ത ഒരു റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഗസ്റ്റിന്റെ ആവശ്യം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനായി പറ്റില്ല. സത്യത്തിൽ അതിക്രമിച്ച് കയറിയതിന് ഗസ്റ്റിനെതിരെ നടപടി എടുക്കേണ്ടതാണ്. ആ പോട്ടെ, എന്തായാലും അതുപോലും പുറത്തിറങ്ങിയതിന് ശേഷം അകത്ത് വെച്ച് ശ്വേത അത് പറഞ്ഞെങ്കിലും നമുക്കത് അവിടെ അങ്ങ് കളയാമായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷവും ശ്വേത അതൊരു കുറ്റമായിട്ട് പവർ ടീം എന്താണ്, അവരുടെ റൂൾസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടും കൂടി പറഞ്ഞത് അതെനിക്ക് വളരെ മോശമായി തോന്നി. കാരണം ഒരു ഒരു ഉദാഹരണം വേണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടങ്ങ് അവസാനിപ്പിക്കാം. ഒരു ഒരു ഗസ്റ്റ്, പണ്ടൊരു ഗസ്റ്റ് ഒരു ഹോട്ടലിൽ പോയി. അപ്പൊ അവിടെ കുറെ കാലമായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു കുളമുണ്ട്. അപ്പൊ ഈ കുളം എന്ന് പറയുന്നത് വളരെയധികം ആഴമുള്ള കുളമാണ്. അവിടെ ആരിറങ്ങിയാലും ചത്തുപോകും. പോർച്ചുഗീസിൽ നിന്നുള്ളൊരു മദാമയാണ് വന്നത്. അപ്പൊ ഈ മദാമയ്ക്ക് കേരളത്തിൽ വന്ന് കുളം കണ്ടപ്പോൾ അതിൽ കയറി ചാടണം, ഒന്ന് കുളിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം. മദാമ ഉടനെ റിസപ്ഷനിൽ പോയി പറഞ്ഞു, എനിക്ക് ആ കുളത്തിൽ ഇറങ്ങിയേ പറ്റൂ. അപ്പോൾ റിസപ്ഷനിലിരിക്കുന്ന പയ്യൻ പറഞ്ഞു, മേഡം അതിനകത്ത് ഇറങ്ങാനൊന്നും പറ്റില്ല, ആ കുളം പ്രശ്നമാണ്, അത് സീരിയസ് ആയിട്ട് നമ്മൾ റെസ്ട്രിക്ട് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ്, അതിനകത്ത് ഇറങ്ങാൻ പറ്റില്ല മേഡം. എടോ ഞാനിവിടെ നിന്റെ ഗസ്റ്റാണ്, ഞാനൊരു ആവശ്യം പറഞ്ഞാൽ നീ അത് സാധിച്ചു തന്നേ പറ്റൂ. മേഡം അത് പറ്റില്ല, അവിടെ ഇതിന് മുമ്പ് വന്ന പല ഗസ്റ്റുകൾ ഇറങ്ങി മുങ്ങി ചത്തുപോയതിനു ശേഷം സ്റ്റേഷനിൽ നിന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട്, ഏത് മദാമ്മ വന്നാലും ഏത് ഗസ്റ്റ് വന്നാലും അതിനകത്ത് ഇറക്കി വിടാൻ പാടില്ല എന്നൊരു നിർദ്ദേശമുണ്ട്. അപ്പം അത് പാലിച്ചേ നമുക്ക് പറ്റുള്ളൂ. ഞാൻ കൂലിക്കിരിക്കുന്ന ഒരു പാവം തൊഴിലാളിയാണ് മേഡം, ദയവ് ചെയ്ത് മേഡം അതുകൊണ്ട് അങ്ങോട്ട് കയറണമെന്നൊന്നും വാശി പിടിക്കരുത്. ഇത് എച്ച് ആർ ആണ് കേട്ടോ പറയണേ. അന്നും പറഞ്ഞാൽ പറ്റൂല, എനിക്ക് കയറിയേ പറ്റൂ. താ മുതലാളി വിളിക്ക്. മുതലാളി വന്നു, നാല് പവർ ടീം മുതലാളിമാർ വന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു, എടോ നമുക്കതിനകത്ത് ഇറങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ അവരും പറഞ്ഞു, വയറ്റിപ്പഴപ്പാണ് മേഡം, നിങ്ങളിനി അതിനകത്ത് കുളിക്കാൻ ഇറങ്ങിയിട്ട് നിങ്ങളതിൽ മുങ്ങി ചത്തുപോയാൽ നമ്മളെ കാര്യം കഷ്ടത്തിലാവും, അതുകൊണ്ട് നടക്കൂല എന്ന് മുതലാളിമാർ മദാമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ മദാമ്മ പറയാണ്, പോർച്ചുഗീസിൽ നിന്ന് വന്നതാണ്, ഇപ്പം മദാമ്മ പറയാണ്, അതെങ്ങനെ ശരിയാവും, ഇത് ഇത് ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു ഗസ്റ്റിനോട് വളരെ മോശമായി പെരുമാറി, ഞാൻ എൻ്റെ ഒരു ചെറിയ ആഗ്രഹമേ പറഞ്ഞുള്ളൂ, ആ കുളത്തിലൊന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞതിന് നിങ്ങൾ ഇത്രയും എന്നെ തടയേണ്ട കാര്യമുണ്ടോ, അത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയെന്ന് അവർ പറഞ്ഞ സത്യത്തിൽ അവിടെ അവർ അവർ ശ്രമിച്ചത് മദാമയെ രക്ഷിക്കാനാണ്. ആ കുളത്തിൽ വീണ് മുങ്ങി ചത്തുപോയാൽ മദാമയും പെടും, മദാമയുടെ ജീവനും പോവും, ഈ പറയുന്ന പാവപ്പെട്ട മുതലാളി അടച്ചുപൂട്ടി പോവേണ്ടി വരും. നേരത്തെ തന്നെ കുറെ കേസൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കഥയുണ്ട്, അത് നടന്ന സംഭവമാണ്. അപ്പോൾ അതുപോലെ ബിഗ് ബോസിൽ ശ്വേതാമേനോൻ വന്നിട്ട് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയക്കകത്ത് കാരണമെന്ന് അവിടെ ആവശ്യപ്പെട്ടാൽ അത് നടക്കില്ല, കാരണം അത് അനുവദിക്കാൻ പറ്റില്ല. പക്ഷെ എന്നിട്ടും അതിക്രമിച്ച് അവരതിനകത്ത് കയറി, അത് വേറെ കാര്യം. പക്ഷേ പിന്നീട് അത് പുറത്തു വന്നിട്ട് ഒരു പരാതിയായിട്ടൊക്കെ പറഞ്ഞത് എനിക്കെന്തോ ഭയങ്കര മോശമായിട്ട് തോന്നി. പിന്നെ പോട്ടെ, എന്തൊക്കെ പറഞ്ഞാലും ദോഷം പറയരുത് കേട്ടോ. നിങ്ങൾ വന്നപ്പോൾ ഭയങ്കര രസമായിരുന്നു, ശ്വേതാ മേനോനാണെങ്കിലും സാബു ആണെങ്കിലും. പക്ഷേ ഈ ഇമാതിരിയുള്ള ഡബിൾ സ്റ്റാൻഡും നിലപാടില്ലായ്മയൊക്കെ കണ്ടാൽ അതിപ്പോൾ നിങ്ങൾ കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നാലും ഗസ്റ്റായിട്ട് വന്നാലും ആരായിട്ട് വന്നാലും പറയാനുള്ള പറയണമല്ലോ. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.